എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. 10-ാം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥിരജോലി കേരളത്തിൽ നേടാൻ അവസരം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലെ 362-ഓളം ഒഴിവുകളിലേക്കുള്ള സ്ഥിര നിയമനത്തിനായാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുള്ളത്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയാണിത്. അതുപോലെ തന്നെ ഈ തസ്തികയ്ക്ക് പ്രതിമാസ ശമ്പളമായി 56,900 രൂപ വരെയാണ് ലഭിക്കുന്നത്. നമുക്ക് ഈ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അപേക്ഷിക്കാനുള്ള പ്രായപരിധി, സെലക്ഷൻ പ്രോസസ്സ് തുടങ്ങിയ വിശദ വിവരങ്ങൾ നോക്കാം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിൽ MTS അഥവാ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കുള്ള സ്ഥിര നിയമനത്തിനായാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 14 ആണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയോ NCS portal മുഖേനയോ ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലായാണ് ഒഴിവുകളുള്ളത്. ഇന്റലിജൻസ് ബ്യൂറോയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസികളുടെ എണ്ണവും UR, OBC, SC, ST, EWS തുടങ്ങിയ വിവിധ കാറ്റഗറികൾക്ക് റിസർവ് ചെയ്തിട്ടുള്ള വേക്കൻസികളുടെ എണ്ണവുമെല്ലാം വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിജ്ഞാപന പ്രകാരം കേരളത്തിൽ തിരുവനന്തപുരത്ത് 13 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 9 വേക്കൻസികൾ UR വിഭാഗത്തിനും 4 വേക്കൻസികൾ OBC വിഭാഗത്തിനുമാണ് റിസർവ് ചെയ്തിട്ടുള്ളത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയുടെ ശമ്പള സ്കെയിൽ 18,000 രൂപ മുതൽ 56,900 രൂപ വരെയാണ്. ഇതുകൂടാതെ central government allowance, special security allowance തുടങ്ങിയവയും ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കൂടാതെ അപേക്ഷകൻ അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിലെ സ്ഥിരതാമസക്കാരനായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. 14/12/2025 അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. കൂടാതെ വിവിധ റിസർവേഷൻ കാറ്റഗറിയിലുള്ളവർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. SC ST വിഭാഗത്തിന് 5 വർഷം, OBC വിഭാഗത്തിന് 3 വർഷം, 3 years regular and continuous സർവീസുള്ള departmental കാൻഡിഡേറ്റ്സിന് പ്രായപരിധി 40 വയസ്സ് വരെയാണ്. വിഡോസ്, റീമാരേജ് ചെയ്യാത്ത ഡിവോഴ്സ്ഡ് വുമൺ തുടങ്ങിയ വിഭാഗത്തിലുള്ള UR കാറ്റഗറിയിൽപ്പെട്ടവർക്ക് 35 വയസ്സ് വരെയും OBC വിഭാഗത്തിലുള്ളവർക്ക് 38 വയസ്സ് വരെയും SC ST വിഭാഗത്തിലുള്ളവർക്ക് 40 വയസ്സ് വരെയും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. PWBD വിഭാഗത്തിന് 10 മുതൽ 15 വർഷം വരെയാണ് പ്രായപരിധിയിൽ ഇളവ്. അതുപോലെ തന്നെ എക്സ് സർവീസ്മാനും പ്രായപരിധിയിൽ ഇളവുകളുണ്ട്. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ടയർ 1, ടയർ 2 എന്നിങ്ങനെ രണ്ട് ഘട്ട പരീക്ഷകളിലൂടെയായിരിക്കും ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. 100 മാർക്കിന്റെ objective type multiple choice questions ഉൾപ്പെടുന്ന എക്സാം ആയിരിക്കും ടയർ 1-ൽ ഉണ്ടാവുക. ഇതിന്റെ സിലബസിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ general awareness, quantitative aptitude, numerical, analytical, logical ability and reasoning, English language എന്നിവയാണ്. ഒരു മണിക്കൂറായിരിക്കും exam time. Tier 2 descriptive test on English language and comprehension ആണ്. 50 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഒരു മണിക്കൂറായിരിക്കും എക്സാം ടൈം. ടയർ 1 എക്സാമിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ടയർ 2 എക്സാം നടത്തപ്പെടുന്നത്. ഇനി എക്സാം സെന്ററുകൾ നോക്കാം.
കേരളത്തിൽ 7 ജില്ലകളിലായാണ് എക്സാം സെന്ററുകൾ ഉള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് എക്സാം സെന്ററുകൾ തിരഞ്ഞെടുക്കുന്നതിന് 5 ഓപ്ഷൻസ് ആണ് അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ എന്നിവിടങ്ങളിലായാണ് ടയർ 1 എക്സാമിന് സെന്ററുകൾ അനുവദിച്ചിട്ടുള്ളത്. ഇനി അപേക്ഷാ ഫീസ് നോക്കാം. വനിതകൾ, SC, ST, PWBD തുടങ്ങിയ കാറ്റഗറിയിലുള്ളവർ അപേക്ഷാ ഫീസായി 550 രൂപയാണ് അടയ്ക്കേണ്ടത്. UR, OBC, EWS തുടങ്ങിയ കാറ്റഗറിയിലുള്ള പുരുഷ ഉദ്യോഗാർത്ഥികൾ 650 രൂപയാണ് അപേക്ഷാ ഫീസായി അടയ്ക്കേണ്ടത്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 14 ആണ്. MHAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയോ NCS portal മുഖേനയോ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ശേഷം ലോഗിൻ ചെയ്താണ് ഉദ്യോഗാർത്ഥികൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാനും അപ്ലൈ ചെയ്യാനുമുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ ഡീറ്റെയിൽ ആയി നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നോട്ടിഫിക്കേഷനും മറ്റ് വിശദ വിവരങ്ങളുമെല്ലാം IBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 ഡിസംബർ 14-ന് മുമ്പായി തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.